കഴിഞ്ഞ ദിവസം ഇലോൺ മസ്കിന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. അതായത് അമേരിക്ക യു എന്നും അതുപോലെ നാറ്റോയും അംഗത്വം ഉപേക്ഷിക്കാൻ സമയമായി, അല്ലെങ്കിൽ വിടാനുള്ള സമയമായി എന്നതായിരുന്നു ആ ട്വീറ്റ്. അമേരിക്ക വളരെ സീരിയസ് ആയിട്ട് തന്നെ നാറ്റോയിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്. നാറ്റോ എന്ന് പറയുന്ന ഒരു വിഷയമാണ് റഷ്യ യുക്രൈൻ യുദ്ധം പോലും ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പ് തന്നെ തകർക്കുക എന്നതാണ് ഇപ്പോൾ ട്രംപിന്റെയും മസ്കിന്റെയും ലക്ഷ്യം. എന്താണ് ഇവർ യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യക്ക് ഇതുകൊണ്ട് എന്താണ് നേട്ടമുണ്ടാകാൻ പോകുന്നത്? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. നാറ്റോ ഉണ്ടായത് സത്യത്തിൽ ചെറിയ രാജ്യങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളോടുണ്ടായ ഭയമാണ്. രണ്ടാം ലോക മഹായുദ്ധം ജർമ്മനിയും ജപ്പാനും ഒക്കെ തകർന്നുവെങ്കിലും വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഭയം. മറ്റൊന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുമോ എന്നുള്ള ഭയം. ഇതൊക്കെ കാരണമാണ് അമേരിക്കയുടെ സാന്നിധ്യത്തിൽ, അമേരിക്കയുടെ നേതൃത്വത്തിൽ യൂറോപ്പിലെ പ്രബല ശക്തികളും ചെറിയ രാജ്യങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് ഒരു സഖ്യമുണ്ടാക്കുന്നത്. നമ്മളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന മുദ്രാവാക്യം തന്നെയായിരുന്നു അവിടെയും പ്രധാനമായിട്ടും അവർ പറഞ്ഞത്. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാ ഞങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചേർന്ന് നിങ്ങളെ തീർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നാറ്റോ അംഗരാജ്യങ്ങളെ തൊടാൻ ആരും ധൈര്യം കാണിച്ചില്ല. എന്നാൽ ഇന്ന് നാറ്റോ അപ്രസക്തമാണ് എന്ന് അമേരിക്ക കാണുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഇന്നത്തെ അമേരിക്കയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ട്രംപിന്റെ അമേരിക്ക, ട്രംപിന്റെയും മസ്കിന്റെയും അമേരിക്ക. ഇത് മനസ്സിലാകണമെങ്കിൽ ആദ്യം ട്രംപിന്റെയും മസ്കിന്റെയും പ്ലാൻ എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് ഇലോൺ മസ്കിന് ബൈഡൻ ഭരണകൂടത്തിനോടുണ്ടായിരുന്ന ഏറ്റവും വലിയ കലിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഭൂമിക്ക് പുറത്തേക്ക് ഉള്ള ദൗത്യങ്ങൾ, ചൊവ്വാ ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കാതെ പിന്തിരിപ്പൻ ന്യായങ്ങൾ പറഞ്ഞതാണ്. പകരം ആവശ്യം പോലെ പൈസ യുക്രൈന് യുദ്ധത്തിന് ചിലവഴിക്കുന്നതിനായിട്ട് ബൈഡൻ ഭരണകൂടം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ എന്ത് വില കൊടുത്തും ബൈഡൻ ഭരണകൂടത്തെ താഴെ ഇറക്കിയ താൻ അടങ്ങുമെന്ന് ശപഥം ചെയ്ത മസ്ക് പിന്നീട് അങ്ങോട്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാണിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ trump അധികാരത്തിൽ വന്നുവെങ്കിലും പുറകിൽ നിന്ന് ചരട് വലിക്കുന്നത് ഇലോൺ മസ്ക് തന്നെയാണ്. ട്രംപിനെ സൈഡാക്കിക്കൊണ്ട് പലപ്പോഴും ഈ മസ്ക് പുറത്തു നിന്ന് പോലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വന്നു പോലും കാര്യങ്ങൾ തീരുമാനിക്കുന്നുമുണ്ട്. എന്താണ് മസ്ക് ആഗ്രഹിക്കുന്നത്? ചന്ദ്രനിൽ ഒരു ബേസ് ഉണ്ടാക്കണം, ചൊവ്വയിൽ ബേസ് ഉണ്ടാക്കണം, മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും കൊണ്ടുപോകണം. ഹ്യൂമൻ സിവിലൈസേഷൻ ഇന്ന് ഒരു പ്ലാനറ്റിലാണുള്ളത്. അതിനെ കൂടുതൽ ഗ്രഹങ്ങളിലേക്കും ഉപഗ്രഹങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷനാക്കി മാറ്റുക. ഇതാണ് മസ്കിന്റെ സ്വപ്നം. ഇതിനെ trump സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇതിന് എന്ത് വേണം? പൈസ വേണം. ഈ പൈസ എങ്ങനെ ഉണ്ടാക്കാമെന്ന ഇവരുടെ ചോദ്യത്തിന് ഇവരാദ്യം കണ്ടെത്തിയ ഉത്തരം പൈസ എവിടെയൊക്കെയാണ് ചിലവാകുന്നത് എന്ന് കണ്ടെത്തുക എന്നതാണ്. അങ്ങനെ ഇവർ കണ്ടെത്തിയത് എവിടെയാണെന്ന് വെച്ചാൽ നാറ്റോയുടെ പേരിൽ ഒരുപാട് പൈസ അമേരിക്ക ചിലവാക്കുന്നു. ബില്യൺ കണക്കിന് ഡോളർ ചിലവാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോ അംഗരാജ്യങ്ങളെയും സംരക്ഷിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിൽ പൈസ വാരിക്കോരി ചിലവാക്കുന്നു. അപ്പോ നാറ്റോയിൽ പൈസ ചിലവാക്കുന്ന കുറയ്ക്കണം, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണം. മൂന്നാമത് ഇവർ കണ്ടെത്തിയതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അമേരിക്കയുടെ പൈസ ഒരുപാട് പോകുന്നു, ഇത് നിർത്തലാക്കണം. അതുകൊണ്ട് ആ ഓർഗനൈസേഷനിൽ നിന്ന് തന്നെ അംഗത്വം രാജിവെച്ച് വെളിയിൽ വരുന്നു.
അതിനുശേഷം ഇവർ കണ്ടെത്തിയതാണ് ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കയെ മുതലെടുക്കുന്നു. അതായത് അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് ഭയങ്കരമായിട്ടുള്ള താരിഫ് ചുമത്തുകയും എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ അമേരിക്കയിലേക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നോക്കുമ്പോൾ അതിൽ ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, കാനഡയുണ്ട്, മെക്സിക്കോ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കെതിരെ എല്ലാം തന്നെ താരിഫ് ഭീഷണി മുഴക്കുക, ഇവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് അമേരിക്കയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡീലുകൾ ഉണ്ടാക്കുക. അതാണ് മറ്റൊരു മാർഗമായിട്ട് അവർ കണ്ടെത്തിയത്. അങ്ങനെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പൈസ നഷ്ടമാകുന്ന സ്ഥലങ്ങളിലുള്ള ആ നഷ്ടം ആദ്യം ഇല്ലാതാക്കണം, ആ പൈസ എല്ലാം തന്നെ പിടിച്ചു നിർത്തണം. അപ്പോൾ ഡിഫൻസ് ബഡ്ജറ്റ് അത്തരത്തിൽ പൈസ നഷ്ടമാകുന്ന ഒന്നാണ്. ഏതാണ്ട് ഒരു ട്രില്യൺ യു എസ് ഡോളറിനടുത്താണ് അമേരിക്കയുടെ ഡിഫൻസ് ബഡ്ജറ്റ്. അപ്പോൾ ഡിഫൻസ് ബഡ്ജറ്റ് പകുതിയായിട്ട് വെട്ടിക്കുറയ്ക്കണം. കാരണം പകുതിയിലേറെ പൈസയും അമേരിക്ക ചിലവാക്കുന്നത് മറ്റ് രാജ്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്നാണ് ട്രംപും മസ്കും കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക എന്ന രാജ്യത്തിനെ മാത്രം അവർ പ്രൊട്ടക്ട് ചെയ്താൽ മതി, ബാക്കി പൈസ അമേരിക്കയെ ബഹിരാകാശത്തു കൂടി സൂപ്പർ പവർ ആക്കുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ചൈനയും റഷ്യയും ചിലപ്പോൾ ഇന്ത്യ പോലും ബഹിരാകാശത്ത് കൂടുതൽ മുന്നേറുമോ എന്ന് ട്രംപും മസ്കും ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരതിന് കണ്ടെത്തിയ മാർഗമാണ് പരമാവധി ഫണ്ട് സ്വരൂപിക്കുക. അതിനുള്ള മാർഗങ്ങളാണ് ഇപ്പൊ യു എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ലോകക്രമത്തെ തന്നെ അവർ മാറ്റിമറിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ഒരു നാല് വർഷം കൊണ്ട് നമ്മൾ ഇതുവരെ കണ്ട ലോകമല്ല. നമ്മൾ ഇതുവരെ കണ്ടത് എന്താണ്? Western world, Europe, U S, കാനഡയൊക്കെ ഒറ്റക്കെട്ടാണ്. അതൊക്കെ മാറി മറിയും. അതിന്റെ സൂചനയാണ് യൂറോപ്യൻ യൂണിയൻ കമ്മീഷന്റെ ചീഫും അവരോടൊപ്പം ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദവും ഇന്ത്യയിലേക്ക് എത്തിയതും ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തിയതും. ഇവിടെ എന്താണ് ഇന്ത്യയുടെ റോൾ എന്നല്ലേ? ഇന്ത്യ ഒരു മേജർ പ്ലെയർ തന്നെയാണ്. യു എസ് നാറ്റോയിൽ നിന്നും ചിലപ്പോൾ വേണ്ടി വന്നാൽ യു എന്നിൽ നിന്ന് പോലും പുറത്തു പോകും. എന്തിനാണെന്നല്ലേ? അമേരിക്ക ഇന്ന് ഭൂമിക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. സോ യു എസിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. അവരുടെ എക്സ്പീരിയൻസ്, ടെക്നോളജി, ഇത് വെച്ചിട്ട് അവർക്ക് ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ ആധിപത്യം ഉറപ്പിക്കാം, വെട്ടിപ്പിടിക്കാം. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് ഇന്ന് യു എസിന് ഒരിക്കലും ഇപ്പോൾ ഒരു ചന്ദ്രന്റെയോ അല്ലെങ്കിൽ ചൊവ്വയുടെയോ ഒന്നും സ്ഥലങ്ങളോ ഒന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ഇപ്പോ അമേരിക്ക ചൊവ്വയിൽ പോയിട്ട് കുറെ പ്രദേശങ്ങൾ അവരുടെ ആൾക്കാർ അവിടെ പോകുന്നു, ഇത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് നിയമം മൂലം അത് അവർക്ക് സാധിക്കുകയില്ല. ഒരു രാജ്യത്തിനും ഈ നിയമം അനുസരിച്ച്, അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് സ്പേസിലുള്ള ഒന്നും അങ്ങനെ ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ യു എസ് ഈ ഇന്നത്തെ ഭൂമിയിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾക്കെല്ലാം അതീതമായിട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു നിയമം കൊണ്ടും തങ്ങളെ കെട്ടിയിടാൻ ഇനി പറ്റില്ല. അങ്ങനെ നിയമങ്ങളിൽ കുരുക്കാൻ നോക്കണ്ട, അങ്ങനെ കുരുക്കാൻ നോക്കിയാൽ ആ ഓർഗനൈസേഷനിൽ നിന്ന് ഞങ്ങൾ പുറത്തു പോകും. ഞങ്ങൾ യു എന്നിന്റെ അംഗമല്ല, അപ്പൊ പിന്നെ യു എന്നിന്റെ ഒരു നിയമം പാലിക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല, നിങ്ങൾ ചെയ്യാന്നുള്ളത് ചെയ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഇതിന് യു എസിന് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ വേൾഡിലെ മേജർ പവർ ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് ഒരു ടേംസ് ഉണ്ടാവണം. അവർ നോക്കുമ്പോൾ നിലവിലെ മേജർ പവേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും റഷ്യ, ചൈന. ഇന്ത്യ ഒരു എമേർജിംഗ് പവറാണ്. ഞാൻ പറയുന്നില്ല റഷ്യയെ പോലെയും ചൈനയെ പോലെയും ഒരു വലിയ പവറായിട്ട് ഇന്ത്യ മാറിയെന്ന് നമ്മൾ ഒരിക്കലും ക്ലെയിം ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു മേജർ ശക്തിയായിട്ട് മാറാൻ പോകുന്ന രാജ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മൾ അമേരിക്ക നോക്കുമ്പോഴും അമേരിക്കയുടെ കണ്ണിൽ റഷ്യയും ചൈനയും കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലോകത്തെ പ്രധാന ശക്തി ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ടും അവർ നല്ല ടേംസിൽ പോകുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി അമേരിക്ക പോയപ്പോൾ trump നല്ല രീതിയിൽ സ്വീകരിക്കുന്നത്, മോശമായൊന്നും പറയാത്തത്, ഭയങ്കര ബഹുമാനത്തോടെ റെസ്പെക്റ്റോടെ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നത്, താങ്കളെ ഞാൻ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത്, യു എസ് ഇന്ത്യയുമായി സഹകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതൊക്കെ. അത് തന്നെയാണ് ചൈനയോടുമുള്ള അവരുടെ സമീപനം ഒരു പരിധിവരെയൊക്കെ. പക്ഷെ ചൈന ഒരു കോമ്പറ്റേറ്റർ ആണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഒരല്പം അകലം പാലിക്കുന്നു. റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ടും യു എസ് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ കാരണം റഷ്യയും ചൈനയും തമ്മിൽ ഭയങ്കരമായിട്ട് അടുക്കുന്നത് യു എസ് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവരൊന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ യു എസിനൊരു ഭയങ്കരമായിട്ടുള്ള ഒരു എതിരാളിയായിട്ട് അവർ മാറുമെന്ന് യു എസിന് അറിയാം. അതുകൊണ്ട് യു എസ് റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കൂടാതെ റഷ്യ ഒരു സ്പേസ് രംഗത്തും ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ മേജർ പവേഴ്സുമായിട്ടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിയും വഴക്കൊക്കെ നിർത്തി രാജ്യത്തിന്റെ വിസ്തൃതി എക്സ്പാൻഡ് ചെയ്യുക, എങ്ങനെയൊക്കെ പണം സമ്പാദിക്കാൻ പറ്റുമോ അത് സമ്പാദിക്കുക, എന്നിട്ട് മനുഷ്യനെ ചൊവ്വയിലും ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലേക്കുമൊക്കെ എത്തിക്കുന്ന ദൗത്യത്തിന് തുടക്കമിടുക. ഒരു കാലത്ത് യൂറോപ്പിൽ നിന്ന് കപ്പലിൽ കയറിക്കൊണ്ട് ഓരോരുത്തരെ ലോകം ചുറ്റാൻ ഇറങ്ങുകയും ഓരോ വൻകരകളും ഓരോ രാജ്യങ്ങളും ഐലൻഡുകളും ഒക്കെ കണ്ടെത്തി പേരിട്ട് ഇത് ഞങ്ങളുടേതാണെന്ന് പറയുകയും ചെയ്തിരുന്നുവല്ലോ. വെള്ളക്കാരുടെ പരിപാടിയെക്കുറിച്ചാണ് പറയുന്നത്. New Zealand, Australia, Canada, America, India ഇങ്ങനെ കോളനി ഉണ്ടാക്കാനായിട്ട് ഇവർ ഇറങ്ങി പുറപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു. ഒരു അറുന്നൂറുകളിൽ, ആയിരത്തി അറുന്നൂറുകളിലും എഴുന്നൂറുകളിലും എണ്ണൂറുകളിലും ഒക്കെ ആയിട്ട് ലോകം വെട്ടിപ്പിടിക്കാനായിട്ട് ഫ്രഞ്ചുകാരും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരും സ്പെയിനിലുള്ള മനുഷ്യരും ഒക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നൊരു സമയമുണ്ടായിരുന്നു. അതുപോലെ ഭൂമിക്ക് പുറത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ് അമേരിക്ക, അവരുടെ കോളനികൾ സ്ഥാപിക്കാൻ വേണ്ടി, ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി. അതിന് നിലവിലെ ഭൂമിയിലുള്ള സകല സംവിധാനങ്ങളെയും തച്ചുടച്ച് അമേരിക്കയ്ക്ക് അനുകൂലമായ ഒരു പുതിയ സിസ്റ്റം ഫോം ചെയ്യാനായിട്ടുള്ള അവരുടെ നീക്കത്തിന്റെ ഭാഗമാണിത്. എന്നാൽ ഇതുകൊണ്ട് ഇന്ത്യക്ക് ചില ഗുണങ്ങളുണ്ട്. ഇപ്പൊ യൂറോപ്പ് ഇന്ത്യയുമായിട്ട് ഭയങ്കരമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ ഫ്രാൻസ് മാത്രമാണ് ആണവായുധമുള്ള ഒരേ ഒരു രാജ്യം. അപ്പോ യു എസ് നാറ്റോയിൽ നിന്ന് പിൻവാങ്ങുകയാണെങ്കിൽ യൂറോപ്പിലെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ കംപ്ലീറ്റ് കൺട്രോൾ ഫ്രാൻസിന്റെ കയ്യിൽ വരും. ഫ്രാൻസ് ഒരു മേജർ പ്ലെയർ ആയിട്ട് യൂറോപ്പിൽ മാറും. കാരണം യു കെ ഓൾറെഡി യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ചിലപ്പോൾ അവരിനി നാളെ തിരിച്ചു വീണ്ടും ജോയിൻ ചെയ്താലും ഫ്രാൻസ് ആണ് യൂറോപ്പിലെ സൈസ് കൊണ്ടും അത്യാവശ്യം വലിയ രാജ്യമാണ്. ഇപ്പോ ആണവ ശക്തിയുടെ കാര്യത്തിലാണെങ്കിലും ടെക്നോളജിയിലാണെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഫ്രാൻസ് യു കെക്കാൾ വളരെ പവർഫുൾ ആണ്. സോ യൂറോപ്പ് ഫ്രാൻസ് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയ രാജ്യങ്ങളെയൊക്കെ ഫ്രാൻസ് പ്രൊട്ടക്ട് ചെയ്യും. ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ സ്ട്രോങ് റിലേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. റഷ്യ റഷ്യയുടേതായ രീതിയിൽ അവർ ശക്തമായിട്ട് തന്നെ തുടരും. ചൈന ചൈനയുടേതായ രീതിയിൽ പോവും. അമേരിക്ക ചിലപ്പോൾ ഭാവിയിൽ കാനഡയും മെക്സിക്കോയും ഒക്കെ അമേരിക്കയുടേതാക്കി മാറ്റാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇസ്രയേൽ മിഡിൽ ഈസ്റ്റിൽ അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കും. ചിലപ്പോൾ സൗദി അറേബ്യ അതുപോലെ തന്നെ നിലനിൽക്കും. ബാക്കിയുള്ള പല പ്രദേശങ്ങളും ഇസ്രയേൽ പിടിച്ചെടുത്ത് അവരുടേതാക്കും. അതിന് യു എസ് എല്ലാ സപ്പോർട്ടും കൊടുക്കുകയും ചെയ്യും. ഇനി വരാൻ പോകുന്ന ഒരു മൂന്ന് നാല് വർഷം ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഭയങ്കരമായ തീരുമാനങ്ങളും ഒരുപക്ഷെ ഇന്നത്തെ വേൾഡ് ഓർഡർ തന്നെ ചേഞ്ച് ആവുന്ന കാര്യങ്ങളുമൊക്കെ ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ഇന്ത്യക്ക് ഒരു മേജർ പ്ലെയർ ആയിട്ട് വരാൻ പറ്റും. ഇന്ത്യ ഇതിന്റെ ഇപ്പോൾ അമേരിക്ക ലോക നേതൃത്വത്തിൽ നിന്ന് പിൻവലിയുമ്പോൾ എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന, സഹകരിക്കാൻ പറ്റുന്ന ഒരു കോമൺ ഫ്രണ്ട്, ഒരു കോമൺ പവറായിട്ട് ഇന്ത്യക്ക് ഉയർന്നു വരാൻ പറ്റും. റഷ്യയുമായും യു എസുമായും ഒക്കെ ഹെൽത്തി റിലേഷൻസ് ഉള്ള ഡെമോക്രാറ്റിക് രാജ്യങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രധാന ശക്തി എന്ന നിലയിലേക്ക് ഇന്ത്യക്ക് മുന്നോട്ട് വരാൻ പറ്റും. ഇന്ത്യയുടെ മാൻ പവറും ഇതിന് നമുക്ക് ഭയങ്കരമായിട്ട് സഹായകരമാകും. യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുമായി കൂടുതൽ അടുക്കാനുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ദാ മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി പോലും പറഞ്ഞു ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് സൂപ്പർ പവർ ആണ് എന്ന്. സോ ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു നല്ല കാലം വരാൻ പോകുന്നു എന്ന് തോന്നുന്നു. യു എസ് പിൻവലിയുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും. അത് ചൈനയ്ക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം ചൈനയെ പൊതുവെ വികസിത രാഷ്ട്രങ്ങൾക്ക് അത്ര താല്പര്യമില്ല. ച- ചൈനയുടെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. അപ്പൊ മിക്കവാറും കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുക്കാനുള്ള ഒരു സാധ്യതയൊക്കെ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. യു എസിന്റെ ഭയങ്കരമായിട്ടുള്ള പ്ലാനുകൾ കൂടുതലായിട്ട് ഇനി എക്സ്പോസ് ആവാൻ പോവുകയാണ്. കൂടുതൽ വീഡിയോകളുമായി വരാം. ബൈ.